അത് അടിപൊളിയല്ലേ? സന്തോഷം. നിങ്ങളല്ലേ പറയണേ, ഞാനാണോ പറയണത്? ഞാൻ അടിപൊളി. ഞാൻ എല്ലാരും കാണട്ടെ, കണ്ടിട്ട് ബാക്കി റെസ്പോൺസ് അറിയാം. എടാ അത് എക്സ്പീരിയൻസ് ഒരിക്കലും അത് ഷെയർ ചെയ്യാൻ പറ്റാത്ത എക്സ്പീരിയൻസ് അല്ല. എടാ കണ്ടില്ലേ, കാണ്. ഞാൻ എന്താ പറയാ, വൻ പൊളിയായിട്ട് നിക്കണ, ഹാപ്പി ആയിട്ട് നിക്കണ. ചീത്തപ്പൊളി ആരാ എടാ നിന്നെ മോൻ കാണിച്ചേക്കണേ? നാണമല്ലടാ ചോദിക്കാനായിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ. പടത്തിന്റെ രീതിയല്ലേ? ഏ പൊളിയല്ലേ മമ്മൂക്ക ചീത്ത പൊളിയല്ലേ പൊളിച്ചേക്കണത്? വെറും സീനാണ്. കമോൺ, ഞാൻ ഒന്ന് പറന്നോട്ടെ.
ഇതുവരെ മലയാള സിനിമയെ കണ്ടിട്ടില്ല, അല്ലെ- അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ കണ്ടിട്ടുള്ള എക്സ്പെരിമെന്റ് ഉള്ള ഒരു സിനിമയാണിത്.
നീ നിക്ക് പോലെ.
ഇന്ത്യൻ സിനിമയിൽ തന്നെ നല്ലൊരു മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ്. കാരണം അധികം ക്യാരക്ടേഴ്സ് ഒന്നും ഇല്ലാത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇങ്ങനൊരു ഫിലിം, അത് ഇങ്ങനൊരു കഥ കേട്ടപ്പോൾ ഇത്രയൊക്കെ എക്സ്പെക്ട് ചെയ്തായിരുന്നോ?
കഥ കേട്ട് മമ്മൂക്കയുടെ ലുക്ക് കണ്ടപ്പോ ഓക്കെ പറഞ്ഞ പടമാണ് ഞാനത്.
എങ്ങനെ ഉണ്ടായിരുന്നു അതിനകത്തുള്ള സീൻസുകളുണ്ട്, ചില എക്സ്ട്രീം സീൻസുകളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു മൊമെന്റിലൊക്കെ എങ്ങനെയാണ് ആ ഒരു
മേക്കിംഗ് സമയത്ത് തന്നെ അടിപൊളിയായിരുന്നു. അപ്പൊ ഞാൻ
ആസ് എ വ്യൂവർ ആയിട്ട് എങ്ങനെയുണ്ട് തിയേറ്റർ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
ഭയങ്കര ഹാപ്പിയാടാ. ആസ് എ വ്യൂവർ ഒരിക്കലും എനിക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ, കാരണം നമുക്ക് എല്ലാം അറിയാം. നെക്സ്റ്റ് സീൻ എന്താണ്, അടുത്ത ഷോട്ട് എന്താണ്, അടുത്ത ഡയലോഗ് എന്താണ്. അപ്പൊ അത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് നിങ്ങളുടെ കൂടെ വന്ന് ഇരുന്ന് എല്ലാവരും കൂടെ ഇരുന്ന് കാണുന്നത്. അപ്പൊ ഹാപ്പി ആയിരുന്നു, വെറുതെ പൊളിയാടാ.
എങ്ങനെയുണ്ട് പ്രേക്ഷകരുടെ റെസ്പോൺസ്? എങ്ങനെയുണ്ട് റെസ്പോൺസ്? എങ്ങനെയുണ്ട് പ്രേക്ഷകർ?
ഞാൻ ചോദിക്കാൻ ഇറങ്ങുമ്പോ നിങ്ങനെ പിടിച്ച് ചോദിപ്പിച്ചു.
മമ്മൂക്ക വീണ്ടും വീണ്ടും ഞെട്ടിക്കുന്ന ഒരു ഫീൽ ചെയ്യുന്നോ?
മമ്മൂക്കേ ഉറപ്പല്ലേ, മമ്മൂക്ക് ഇങ്ങനത്തെ ഓരോ എക്സ്പീരിയൻഷ്യൽ ക്യാരക്ടേഴ്സ് എടുക്കുന്നതാണ് നമുക്ക് അടുത്ത ഓരോ ക്യാരക്ടർ എടുക്കാൻ പ്രചോദനം.
ആ.
കാരണം അത്രയും സീനിയർ ആയിട്ട് അത്രയും എക്സ്പ്ലോർ ചെയ്തൊരു ആക്ടർ ഇങ്ങനത്തെ ഓരോ ക്യാരക്ടർ എടുക്കുന്നതോറും നമുക്കൊരു ടെൻഷനില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ളൊരു പവർ നമുക്ക് തന്നെ ഉണ്ട് നമുക്ക്. അപ്പൊ അതിന്റെ ഒരു ഹാപ്പിനെസ്സിലാണ് ഞാൻ. ഞാൻ ഡയറക്ടറെ കണ്ടോട്ടെ.